പിന്നെ ബുദ്ധിയും മനസ്സ് നല്ല മനസ്സിൽ നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാം പണ്ടേ നടക്കേണ്ടതാണ്. അതൊന്നല്ല ഇപ്പോഴത്തെ പെൺകുട്ടികൾ നോക്കും. അതിൽ തന്നെ ഒരു ഒന്ന് രണ്ട് പ്രപ്പോസൽ നടന്നുണ്ട്. അതൊന്നും മലയാളിമാരല്ല. എത്ര പേരോട് ഞാൻ പറഞ്ഞു ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അവർക്ക് അമ്മമാരാണ്, മദർഹുഡ് ഇല്ല. ഒന്നുമില്ല. നല്ലൊരാളെ കിട്ടുകയാണെങ്കിൽ ഒരാൾക്ക് എന്നെ ഇഷ്ടപ്പെടുക, എനിക്ക് ആ കുട്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ കല്യാണം എങ്ങാണല്ലോ എന്നെക്കാട്ടും. നമ്മളെല്ലാം എക്സ്പയർ ഡേറ്റ് ആക്കി കഴിഞ്ഞു പോയി, പ്രായമായി പോയി. മെയിൻ പ്രോബ്ലം ആൾക്കാർ പറയുന്നത്, പെൺകുട്ടികൾ പറയുന്നത് വല്ല ആൻറ്റിമാരെ നോക്കുകയാണെങ്കിൽ പറയണം. കാരണം അവരുടെ അവരെക്കാട്ടും ഒരുപാട് പ്രായമുണ്ട് എനിക്ക്.
വയസ്സെത്രയായി സന്തോഷിന്?
എനിക്ക് മുപ്പത്തേഴ്. പെണ്ണ് കേട്ടാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ മാരേജിന് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ബിലീവ് ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് പ്രായമായി, സിക്സ് പാക്ക് ബോഡിയൊന്നുമില്ല. പിന്നെ പുതിയ പെൺകുട്ടികൾക്ക് ഈ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സായ പെൺകുട്ടികൾ നമ്മളൊന്നും വേണ്ട, നമ്മൾ കിളവനായി മാറി. പിന്നെ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ട, അവർക്ക് ബോയ് ഫ്രണ്ട് അങ്ങനെയുള്ള കരിയർ ഓറിയൻറ്റഡാണ്. അവർക്ക് പിള്ളേരുടെ അങ്ങനെ പിള്ളേരുണ്ടാവുന്ന ആഗ്രഹമൊന്നുമില്ല. അവസാനം വല്ല അഡോപ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ പിള്ളേരുടെ ചിന്ത. കുറച്ചാളും കഴിഞ്ഞ് കഴിഞ്ഞാൽ മാരേജിന് സംഭവം ഉണ്ടാവില്ല. പിന്നെ മാരേജിന് ആണുങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. കല്യാണം കഴിച്ചാൽ എന്തെങ്കിലും ഡിവോഴ്സിലായി കഴിഞ്ഞാൽ നമ്മളുടെ സ്വത്തെല്ലാം പോവും. പിന്നെ ലിവിങ് ടുഗദർ ആണെങ്കിലും ഫ്രണ്ടാണെങ്കിലും ഗേൾ ഫ്രണ്ട് ആണെങ്കിലും വല്ല പീഡന കേസ് അവർ ആരോപിച്ചാൽ നമ്മുടെ കാര്യം പോക്കാണ്. അപ്പോൾ ഒരു ഇനിയുള്ള കാലത്ത് കല്യാണം നടക്കും, കല്യാണം സംഭവം ഉണ്ടാവില്ല.
സന്തോഷം വിഷമമുണ്ടോ കല്യാണം കഴിക്കാത്തതിൽ?
കാരണം എനിക്ക് ഒരുപാട് പേരുടെ ക്രഷ് വന്നിട്ടുണ്ട്, ഒരുപാട് പേര് പറഞ്ഞിട്ടുമുണ്ട്, പക്ഷെ ഒന്നും ശരിയായിട്ടില്ല.
അല്ല, വിഷമമുണ്ടോ?
നല്ലൊരാളെ വിഷമമൊന്നുമില്ല, നല്ലൊരാളെ കിട്ടുകയാണെങ്കിൽ ഒരാൾക്ക് എന്നെ ഇഷ്ടപ്പെടുക, എനിക്ക് ആ കുട്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ കല്യാണം കഴിക്കും. ആ പക്ഷേ അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ പെരേരൊരു കുറെ പെൺപിള്ളേരുടെ ഒപ്പം ഡാൻസ് ഒക്കെ കളിക്കണ്ടല്ലോ.
വേറെ ഡാൻസ് അതൊക്കെയുള്ള പ്രണയം എന്തെങ്കിലും ആയിരിക്കുകയാണെന്ന് തോന്നുന്നു. പുള്ളി പുള്ളി യങ്ങാണല്ലോ എന്നെക്കാട്ടും. നമ്മളെല്ലാം പ്രാ എക്സ്പയർ ഡേറ്റ് ആക്കി കഴിഞ്ഞു പോയി, പ്രായമായി പോയി. പിന്നെ പെരേരയ്ക്കുള്ള പെണ്ണുങ്ങളെ കിട്ടും എളുപ്പമാണ്, പ്രായമിലുള്ള. എൻ്റെ മെയിൻ പ്രോബ്ലം ആൾക്കാർ പറയുന്നത്, പെൺകുട്ടികൾ പറയുന്നത് വല്ല ആൻറ്റിമാരെ നോക്കുകയാണെങ്കിൽ പറയണം. കാരണം അവരുടെ അവരെക്കാട്ടും ഒരുപാട് പ്രായമുണ്ട് എനിക്ക്. കല്യാണം നടക്കുക നല്ലത്, നടന്നില്ലെങ്കിൽ കുഴപ്പമില്ല.
നോക്കുന്നുണ്ടോ കല്യാണം നോക്കുന്നുണ്ടോ ശരിക്കും?
ഓ അങ്ങനെ അങ്ങനൊന്നുമില്ല. എനിക്ക് ലവ് മാരേജാണ് താല്പര്യം. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ കാര്യം, ഇപ്പം എൻ്റെ എനിക്കൊന്നും ഒളിപ്പിക്കാൻ ഒളിക്കാനൊന്നുമില്ല. എൻ്റെ യൂട്യൂബും ഫേസ്ബുക്കും നോക്കി എല്ലാ കാര്യവും അറിയാം. അപ്പോൾ എല്ലാം അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാൾ എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കല്യാണം കഴിക്കും.
ഓക്കെ. സിനിമ ഉണ്ടായിരുന്നോ Vayasetryayi Muppathi എന്ന് പറഞ്ഞ?
എനിക്ക് നമുക്ക് ഞാനിപ്പോൾ പടത്തെക്കുറിച്ച് നെഗറ്റീവ് കൊടുക്കാറില്ല. പടം ഇഷ്ടമില്ലെങ്കിൽ ഇറങ്ങിപ്പോവും. ഒരു പടം വളരെ കഷ്ടപ്പെട്ടാണല്ലോ എടുക്കുന്നത്. നല്ല പടമാണെങ്കിൽ മാത്രം റിവ്യൂ കൊടുക്കാറുള്ളൂ. പടം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു
അതിൽ ഈ പെണ്ണ് കിട്ടാത്ത ആൾക്കാരുടെ സങ്കടമാണ്.
സംഭവമാണ്, എനിക്ക് അതുകൊണ്ടൊന്നല്ല. അതൊരു ആക്ടർ ഉണ്ടല്ലോ ഫാസ്റ്റ് ഫാസ്റ്റിലുള്ളിരിക്കുന്നത്, അവൻ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. കല്യാണം ഇനിയുള്ള കാലത്തൊന്നും കല്യാണം എന്ന സംഭവം ഉണ്ടാവില്ല നിങ്ങളുടെ ജനറേഷനൊന്നും.
ആ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ മാറി ഇനിയിപ്പോ കുട്ടികളൊക്കെ കേരളം വിട്ട് പോകാൻ കൂടെയാണല്ലോ.
ഒന്നാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അവർക്ക് അമ്മമാരാവണം, മദർഹുഡ് ഇല്ല. പിന്നെ ആർക്കും ഇതൊന്നും മെനക്കെടാൻ വയ്യ, എല്ലാവർക്കും കരിയറാണ്. പെൺകുട്ടികൾ വളരെ കരിയർ ഓറിയൻറ്റഡാണ്. പിന്നെ അവർക്ക് മറ്റ് വേറെ ഫിസിക്കൽ ലീഡർ മറ്റേ ബോയ് ഫ്രണ്ടിന് വെക്കും. ഞാൻ നിത്യം എന്നോട് എന്നോട് പറഞ്ഞത്. പിന്നെ ഒരു സ്റ്റേജിൽ മക്കൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അഡോപ്റ്റ് ചെയ്യും. ഇതൊക്കെയാണ് അവരുടെ തിങ്കിങ്. ഇനിയുള്ള ആണുങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. ഇവർ ഡിവോഴ്സ് ഒക്കെ ചെയ്യാൻ കുറേ കാശ് പോവും, അവർക്ക് കാശ് കൊടുക്കണം. പിന്നെ ഇനിയുള്ള കാലത്ത് ഇപ്പോൾ യൂറോപ്പിലൊന്നും പല ആണുങ്ങൾ കല്യാണം പറയുന്നത്. ഇനിയുള്ള കാലത്ത് കല്യാണം ഉണ്ടാവില്ല. ലിവിങ് ടുഗദർ ലിവിങ് ടുഗദറാണ് എല്ലാത്തിനും ആണുങ്ങൾക്ക് ഭയങ്കര റിസ്ക്കാണ്. ലിവിങ് ടുഗദർ ആയാലും ഗേൾ ഫ്രണ്ട് ആയാലും കല്യാണം കഴിച്ചാലും. കാരണം അവരെന്തെങ്കിലും സ്ത്രീകൾ പറയുന്ന ആൾക്കാർ കേൾക്കും, നിയമങ്ങൾ മുഴുവൻ അവർക്ക് അനുകൂലമാണ്. അവരുള്ള പീഡന കേസ് ആരോപിച്ച് കഴിഞ്ഞാൽ നമ്മളാരും പോക്കാണ്.
സ്ത്രീകൾക്കൊരു അപ്പർ ഹാൻഡ് ഉണ്ടോ സർ?
സ്ത്രീകൾക്ക് അപ്പുറം ഉണ്ട്. അവർ പറയുന്ന പോലെ അവർ പറയുന്ന പോലെ എല്ലാം നിയമങ്ങൾ അവർക്ക് അനുകൂലമാണ്. ഇപ്പം എനിക്കൊരു പയ്യനറിയാം, അവൻ കല്യാണം അമ്മ അവൻ കല്യാണം കഴിക്കില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നിയമങ്ങൾ പേടിയാണ്. അപ്പോൾ ഇനിയുള്ള ആണുങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ആണുങ്ങൾക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, പെണ്ണുങ്ങൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. ഇനിയുള്ള കാലത്ത് കല്യാണം ഇൻസ്റ്റിറ്റ്യൂഷൻ പോവുകയാണ്. ആണുങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് പെണ്ണുങ്ങളെ ഡീൽ ചെയ്യുമ്പോൾ.
ഇപ്പൊ ഈ പെൺകുട്ടികളൊക്കെ കൂടുതലും ഇപ്പൊ ചോദിക്കുമ്പോൾ പറയുന്നത് എനിക്ക് ഈ രാജ്യം വിട്ടു പോയാൽ മതി.
അവരും പോട്ടെ, അവർ കരി അവരും ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ബയോളജിക്കൽ നീഡ് ഉണ്ടെങ്കിൽ അവർ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് വെക്കും, അല്ലെങ്കിൽ വേറെ. ഇപ്പോൾ അതൊന്നും പ്രശ്നമൊന്നുമല്ല. ഇനിയുള്ള കാലത്ത് കല്യാണം നടക്കില്ല തോന്നുന്നില്ല. അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഞാൻ പോവുകയാണ്.
സന്തോഷം എന്താ സന്തോഷം എന്താ പ്ലാൻ?
ആണുങ്ങൾക്ക് നല്ല പണിയാണ്, ആണുങ്ങൾക്ക് നല്ല പണിയാണ്. ഇവിടെ ഇപ്പോൾ കേരളത്തിലെ പെണ്ണുങ്ങളാണ് കൂടുതൽ പോപ്പുലേഷൻ. പക്ഷേ പെണ്ണുങ്ങൾക്ക് ആർക്കും കല്യാണം വേണ്ട. പുതിയ ജനറേഷൻ പിള്ളേർക്കൊന്നും കല്യാണം വേണ്ട. ആണുങ്ങളെക്കാളും കരിയർ ഓറിയൻറ്റഡ് പെണ്ണുങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ ആണുങ്ങൾക്ക് നല്ല കഷ്ടകാലം തന്നെയാണ്. അതുകൂടെ ഞാനും അനുഭവിക്കണം.
സന്തോഷം എന്താ പ്ലാൻ? അല്ല, സന്തോഷിന് പ്ലാൻ ഉണ്ടോ കല്യാണം കഴിക്കാൻ?
എനിക്ക് ഞാൻ പ്ലാൻ ചെയ്ത് മാത്രം കാര്യമില്ല, മറ്റയാൾക്ക് ഇത് ഇഷ്ടപ്പെടണ്ടേ, എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്ക് എന്നെ ഇഷ്ടപ്പെടണ്ടേ. ഞാൻ പ്ലാൻ ചെയ്തിട്ട് കാര്യം, ഞാൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിക്ക് എന്നെ തിരിച്ചിഷ്ടപ്പെടണം, അത് നടക്കുന്നില്ല.
ഈ നടിമാരല്ലാണ്ട് വേറെ ആരോടെങ്കിലും ഇഷ്ടം?
നടിമാർ മാത്രം ഞാൻ എത്ര പേരോട് പറഞ്ഞിട്ടുണ്ട്. അടുത്ത കാലത്ത് ഞാൻ ഈ നടിമാരെ നടിമാരെ ആൾക്കാർക്ക് അറിയുള്ളൂ.
അല്ല, നടിമാ നടിമാരല്ല.
ഞാൻ എത്ര പേരോട് പറഞ്ഞിട്ടുണ്ട്. എനിക്കത് റെക്കോർഡായിരിക്കും നമ്പർ ഓഫ് ആൾക്കാരോട് ഞാൻ പറഞ്ഞത്. നടിമാർ മാത്രമല്ല, നടിമാർ നിങ്ങൾ അറിയണ്ട. എനിക്ക് ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച എടുത്ത് അതിൽ തന്നെ ഒരു ഒന്ന് രണ്ട് പ്രപ്പോസൽ നടന്നിട്ടുണ്ട്. അതൊന്നും നടിമാരല്ല. എത്ര പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒന്നും ശരിയാവണില്ല.
എന്താ റിജക്ട് ചെയ്യാൻ കാരണം പറയുന്നത് എന്താ?
പുതിയ ഇപ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സ് പെൺകുട്ടികൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ഒരു കിളവൻ പോലെയാണ്. പിന്നെ നമ്മൾ ഈ പെൺകുട്ടികൾ പറയും ഇമോഷണലാണ്, മറ്റേ ബിഹേവിയറാണ് പറയും. പക്ഷെ അവർ നോക്കുന്ന ഗ്ലാമറൊക്കെയാണ്, സിക്സ് പാക്ക് ബോഡിയോ അങ്ങനത്തെ വലിയ ഗ്ലാമറൊന്നുമില്ല. പിന്നെ ബുദ്ധിയും മനസ്സ് നല്ല മനസ്സിൽ നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാം വണ്ടി നടക്കേണ്ടതാണ്. അതൊന്നല്ല ഇപ്പോഴത്തെ പെൺകുട്ടികൾ നോക്കുന്നത്. അത് മാത്രമല്ല പെൺകുട്ടികളിൽ ഇൻ്റലിജൻ്റ് ഈ ഇൻ്റലക്ച്വൽ അല്ലെങ്കിൽ ബുദ്ധിപരമായി ചിന്തിക്കുന്ന പെൺകുട്ടികൾ കുറവാണ്, അവർ ലോജിക്കലല്ല.
ഇപ്പൊ ഈ
അപ്പോൾ ഇനി കല്യാണം നടക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു ഫ്രണ്ട്, ഒരു ഗേൾ ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ ഉണ്ടാവുന്ന ആഗ്രഹമുണ്ട്.